കഴിഞ്ഞ ദിവസം കൈക്കൂലി കേസിൽ പിടിയിലായ I O C D G M Alex മാത്യുവിന് സസ്പെൻഷൻ. അന്വേഷണത്തിനും I O C തീരുമാനിച്ചു. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, കൊല്ലം സ്വദേശി ഗ്യാസ് ഉടമയുടെ ഏജൻസി ഉടമയുടെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ നിലവിൽ ആശുപത്രിയിലാണ്. ഇപ്പോൾ I O C നടപടിയെടുത്തിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
അനുജ, ഇന്നലെയാണ് ഇയാളുടെ വീട്ടിൽ നിന്ന് പണവും മദ്യക്കുപ്പികളും ഒക്കെ കണ്ടെത്തിയത്. രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതിനാണ് വിജിലൻസ് പിടിയിലായത്. പിന്നീട് അലക്സ് തോമസിന്റെ എറണാകുളത്തെ വീട്ടിൽ വിശദമായ പരിശോധന വിജിലൻസ് നടത്തി. ഇന്ന് പുലർച്ചെ വരെ പരിശോധന നീണ്ടുനിന്നു. ആ പരിശോധനയിൽ ചില കാര്യങ്ങളും ക്രമക്കേടുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അലക്സ് മാത്യുവിനെ സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സസ്പെൻഷൻ മാത്രമല്ല, ഒരു ആഭ്യന്തര അന്വേഷണം കൂടി I O C വിഷയത്തിൽ നടത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ അടക്കമാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ അലക്സ് മാത്യുവിനെതിരെ കണ്ടെത്താനായിട്ടുള്ളത്. കൂടുതൽ പരാതികൾ ഇയാൾക്കെതിരെ വരാനുള്ള സാധ്യതയും നിലവിൽ I O C പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സസ്പെൻഷൻ നടപടി. അനുജ
ഇതിൽ ഇയാൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള വെളിപ്പെടുത്തൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ തരത്തിലേക്ക് കൂടി വിശദമായ പരിശോധന ഉണ്ടാകുമെന്ന് കരുതാമല്ലേ, ആഭ്യന്തര അന്വേഷണം ഉൾപ്പെടെ?
അനുജ ഉറപ്പായും വിശദമായ പരിശോധനകൾ ഉണ്ടാകും, വിശദമായ അന്വേഷണം ഉണ്ടാകും. കാരണം ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ പേരിലാണ് ഈ കൈക്കൂലി ആരോപണം വന്നത്. ആരോപണം വരിക മാത്രമല്ല, കൈയോടെ പിടികൂടുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ പരാതിക്കാരൻ വിജിലൻസ് നൽകിയ മൊഴി അനുസരിച്ചിൽ അതൊരല്പം ഗൗരവപരമായ മൊഴിയാണ്. തന്നെ നിരന്തരം ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് പരാതിക്കാരന്റെ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളുടെ വീടുകളടക്കം കേന്ദ്രീകരിച്ച ഫയർഫോഴ്സ് ഈ വിശദമായ പരിശോധന വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ആ പരിശോധനയിലാണ് നിലവിൽ വീട്ടിൽ നിന്ന് ഏകദേശം ഏഴോളം വിദേശ മദ്യക്കുപ്പികൾ കണ്ടെത്തി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റ് തുക, ആ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ഥലമിടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം ഉണ്ടാകും. ആ ഈ വിജിലൻസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും, അതോടൊപ്പം തന്നെ I O സിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം.
കഴിഞ്ഞ ദിവസമാണ് കൈക്കൂലി കേസിൽ I O C D G M Alex Mathew അറസ്റ്റിലായത്. അലക്സ് മാത്യുവിന് ഇപ്പോൾ സസ്പെൻഷൻ ആയിരിക്കുന്നു. അന്വേഷണത്തിന് I O C തീരുമാനിച്ചിട്ടുണ്ട്. ആഭ്യന്തര അന്വേഷണം, അത് വിശദമായ അന്വേഷണമാകും നടക്കുക എന്ന വിവരമാണ് വിഷ്ണു സുരേഷ് നൽകിയത്. ഇയാൾ മുൻപും ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വിജിലൻസ് വസതിയിൽ പരിശോധന നടത്തി. അതിൽ വിദേശ മദ്യം കൂടാതെ ലക്ഷക്കണക്കിന് രൂപയുടെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് രേഖകൾ ഇതെല്ലാം കണ്ട കണ്ടെടുത്തിട്ടുണ്ട്. ആ തരത്തിലേക്ക് കൂടിയുള്ള അന്വേഷണവും പുരോഗമിക്കും.